എന്നാടി പരിപാടി?
ഇതോ? ചായ.
ചായ, കോഫിയല്ല?
കോഫി.
കോഫി.
കോഫി വെക്കാൻ പോവാണ്.
ഇന്ത്യൻ കോഫിയാ?
ഇന്ത്യൻ കോഫി അല്ല, ഇസ്രായേൽ കോഫിയാ.
Israel coffee.
ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്ന കോഫി പൗഡറാ.
ആണോ?
ആ, ഇസ്രായേൽ കോഫി.
അടിപൊളി. എന്താ പേട്ടി ഇറക്കാൻ?
നല്ല ഓർമ്മയ്ക്ക്. ഈ പേട്ടൊക്കെ എന്റെ ചക്കടാ.
ആണോ?
ആ.
നീ ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
അല്ല, ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്നല്ല, നാട്ടിൽ നിന്നുള്ളതാ.
ആ. ആ, അമ്മയും മോനും ഒരേപോലെ ആണല്ലോ. ഒപ്പം ചേട്ടന് ആങ്ങളെയും പെങ്ങളും പോലെ ഉണ്ടല്ലോ.
അതെന്റെ അനിയത്തിയാ.
ആ.
ആ.
അല്ലേ അനിയത്തിയെ?
പൊക്കെ സെയിം ആയല്ലോ. നടക്കുന്നേ?
അയ്യോ, ഒന്നും പറയണ്ട. ഇന്നലെ രാത്രി കറണ്ട് പോയില്ലേ?
ആ.
രാത്രി കറണ്ട് പോയിട്ട് ഇപ്പോഴാണ് കറണ്ട് വന്നത്.
ആണോ?
ഇത്ര നേരം വെള്ളമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
വെള്ളമില്ലായിരുന്നോ?
ആ, ഇപ്പോഴാ മോട്ടർ അടിച്ചത്.
നല്ല മഴയില്ലായിരുന്നു മുറ്റത്ത്? കുറച്ച് ബക്കറ്റ് വെള്ളം പിടിച്ച് കയറുമ്പോ.
അയ്യോ, അത് ചീര തമാശയായി പോട്ടെ, അതൊക്കെ പറത്തി വിട്ടു.
ആണോ? ആ, എന്നാ പോട്ടെ.
ആ, അപ്പൊ അത് കാരണം ഇപ്പൊ പാത്രം കഴുകണം. ഇപ്പോഴാണ് മോട്ടർ നിറഞ്ഞത്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നീ ചായ എടുക്ക്, ഞാൻ പാത്രം കഴുകാം.
ചായ കുടിച്ചിട്ട്. വേണ്ടെന്നേ, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴുകിക്കോളാം.
എനിക്ക് ചായ വേണ്ട, എനിക്ക് വേണ്ട. ഒന്നാമത് ഗ്യാസ് കയറിയിരിക്കുക, വേണ്ട.
ആ സാരം വിളിച്ചിട്ട് കുടിച്ചോ.
കാപ്പി കുടിച്ചാൽ ഗ്യാസ് കൂടുകയുള്ളൂ.
ഞാൻ കഴുകിക്കോളാം കേട്ടോ, കഴുകണ്ട, ഞാൻ കഴുകിക്കോളാം.
നീ കഴുகு. ഒന്നാമത് പനിയല്ലേ.
ആ സാരമില്ല, അതൊക്കെ മാറി.
മാറി.
മാറിയേ.
പിന്നെ
ഇച്ചിരൂടെ പൊടിക്കിടാ അല്ലേ?
കൂടിപ്പോയാൽ ഞാൻ
കൂടി പോയാ കയ്പ്.
കൈയിട്ട് ഇളക്കടാ ഭയം.
എന്റെ കൈ പൊള്ളിക്കാൻ.
മാറിക്കേ, ഒരു ചായ ഉണ്ടാക്കാൻ പോലും സമ്മതിക്കത്തില്ല. പൊക്കോടുന്ന്.
പിന്നെ കാപ്പി ഉണ്ടാക്കിയിട്ട് ചായ പോലും.
ആ, കാപ്പിക്ക് കാപ്പി, ചായക്ക് ചായ. കോഫിയും എൻ്റെ ഫേവററ്റ് ആണ് കേട്ടോ പപ്സ്, മുട്ട പപ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്.
ആണോ?
പണ്ട് എനിക്ക് ഉണ്ടൊക്കെയായിരുന്നു ഇഷ്ടം, ഉണ്ടംപൊരി. പക്ഷെ ഇപ്പം എന്തോ അതിനോട് വലിയ താല്പര്യമില്ല. എനിക്കിപ്പം ഇതാണ് ഏറ്റവും ഇഷ്ടം.
ഇപ്പൊ എന്നാ പറയുമ്പോ വേറൊരു കേസ്, 3 ദിവസമായിട്ടും അത് ഇടിഞ്ഞു പോയത് അറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് അതിന്റെ വില എന്തോ കേസെടുത്തു.
നമ്മൾ നമ്മുടെ അർജുൻ്റെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ എന്തോ ന്യൂസ് കണ്ടിട്ട് വന്ന് പറയുന്നത്. എന്താണ് പരിപാടി?
നമുക്ക് ഇച്ചിരി അച്ചാറങ്ങ് ഇട്ടേക്കാം.
ആ, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച തുണ്ടൻ മീനല്ലേ?
യെസ്, ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഇങ്ങനെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ,
അതുപോലെ പ്ലാസ്റ്റിക് ഡബയ്ക്കകത്തിട്ടല്ലേ?
ഇട്ട് വെക്കുവാണെങ്കിൽ അവിടെ ഇരുന്നോളും സാധനം.
എത്ര നാൾ വേണേലും. തൊലി പൊളിക്കണോന്നേ.
തൊലി പൊളിച്ചില്ല പിന്നെ അത് കടിച്ചുകൊണ്ടിരിക്കുമല്ലോ എപ്പോഴും. നല്ല കഷ്ണക്കേടും വരുമല്ലേ.
ആ, ഒരു കഷ്ണം വേണ്ട കിടക്കണു, സ്വർണ്ണ ബിസ്ക്കറ്റ് പോലെ ഒരു കഷ്ണം. എന്നാ ഇതും കൂടെ പൊളിക്ക്. അപ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ എടുത്ത് അരിഞ്ഞെടുക്കാമേ. മോൻ്റെ സൈക്കിളിൽ ഉറുമ്പാ.
ഇന്നലെ എണ്ണ ഇട്ടില്ലായിരുന്നോ?
ആ, ഇന്നലെ ഗ്രീസ് ഇട്ടതിൻ്റെ അല്ലേ?
പീസിട്ടിട്ട് മാത്രമല്ല, മോളെ സൈക്കിൾ വെന്റാക്കി വെച്ചിട്ടുണ്ട്.
ആണോ? അച്ചോടാ, എന്നാ അവിടെ ഇരുന്നോ.
സൈക്കിൾ
തരണേ.
ആ, എന്നാ അവിടെ ഇരിക്കും കേട്ടോ, അപ്പം നന്നാക്കാവേ. അച്ചാറിടാൻ വേണ്ടിയിട്ട് ചേട്ടാ ഇതാ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇതേപോലെ കുഞ്ഞു ക്യൂബുകൾ പോലെ ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനി ഇതാ വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളച്ചു. ഈ തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ ഈ മീൻ അങ്ങ് ഇട്ട് കൊടുത്ത്, ആ എന്നാ ബാ.
ഞാൻ ഇടാം, ഞാൻ ഇടാം. ഇല്ല, നീ കൈ കൈ കൊള്ളു.
അപ്പോൾ നമ്മൾ ഈ തിളച്ച വെള്ളത്തിലോട്ട്, ശരി, അത് പൊങ്ങി വരും അല്ലേ? സൂക്ഷിച്ചിടണേ.
നമ്മൾ ഈ തിളച്ച വെള്ളത്തിലോട്ട് മീൻ ഇട്ട് കൊടുത്തു. അതെന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ഉപ്പ് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2-3 പ്രാവശ്യം നമ്മൾ ഇതിങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്ക് അങ്ങ് ഓഫ് ചെയ്യും.
ആ, തിളച്ച് വന്നു കഴിയുമ്പോൾ ഓഫാക്കിയാൽ മതി.
മീൻ നന്നായിട്ട് തിളച്ച്
ഒരുപാട് ഇതായി പിന്നെ പൊടിഞ്ഞു പോകും.
മീൻ കഷ്ണങ്ങൾ ചാടാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുന്നു.
ജീവനുള്ള മീൻ പോലെ.
മീൻ വന്ന് അതിൽ വന്ന് നിൽക്കുന്ന പോലെയാണ്. ഇതങ്ങനെ നമ്മൾ മൊത്തം വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് മുളക് പൊടി തിരുമ്മി വെച്ചിട്ട് എന്താ ചെയ്യണേന്ന് ലേശം നേരം ഇരുന്നിട്ട് നമ്മളെന്താ ചെയ്യണേന്ന് അപ്പം കാണിക്കാം അല്ലേ.
ലേശം നേരം അവിടെ ഇരിക്കട്ടെ.
എന്നാൽ ഇത് അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കട്ടെ. അപ്പം ഞാൻ ചപ്പാത്തി ആണ് നമുക്കിന്ന് ഡിന്നറിന്. ചപ്പാത്തി ഒന്ന് കുഴച്ചെടുത്ത് വെക്കട്ടെ.
മട്ടൻ കറി, മട്ടൻ കറി.
മട്ടൻ കറി. അപ്പോൾ അതൊന്ന് കുഴച്ചെടുത്ത് വെക്കട്ടെ കേട്ടോ. ഞാൻ ചപ്പാത്തിക്കൊക്കെ കുഴച്ചൊക്കെ വെച്ചിട്ട് നമ്മൾ സേമിച്ചാണല്ലോടാ. ഞാൻ ചേട്ടായിയുടെ ടീഷർട്ടൊക്കെ എടുത്തിട്ടേക്കണതേ, ഇരിക്കട്ടെ.
ഒരു രസത്തിന്.
അപ്പം ഞാൻ ചപ്പാത്തിക്ക് ആക്കി വെച്ചു. ഇനി പണിയുണ്ട്, മീൻ വറക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പൊ എനിക്ക് തന്നെ ഒന്നുകൂടെ ലൂസാണ്.
നിങ്ങൾക്ക് ലൂസാ, അപ്പം എനിക്കൊന്നും കൂടെ ലൂസാ. കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇങ്ങനെയാണോ എല്ലാവർക്കും പറ്റും. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുമ്പോൾ എല്ലാം നമ്മുടെ ഡ്രസ്സ് വഴി കാണും. എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ഡ്രസ്സ് വഴി എല്ലാം കാണും. ചേട്ടായി ഇവിടെ നമ്മുടെ കൺമണീനെ തീറ്റുകയാണ് ഗോപബാലനായി. ഗോപബാലൻ നിങ്ങളാണോ ഗോപബാലൻ?
ആ,
ഏ ബാലൻ വന്നേക്കണ. ഏ കണ്ടാച്ചാലും മതി.
ബാലൻ എന്ന് പറഞ്ഞാൽ ചെറുപ്പം.
മുതുക്കനായി മുതുക്കൻ.
അയ്യോ, ഈ നല്ല ചുള്ളൻ ചെറുക്കൻ.
അയ്യേ നമ്മുടെ കൺമണി ആ ചുള്ളൻ കണ്ടാച്ചാലും മതി.
ഞാൻ കൊച്ചിനെ കൂട്ടാൻ ചെന്നപ്പോ ചോദിച്ചപ്പോ പ്ലസ് ടുവിലാണ് പഠിക്കുന്നതെന്ന്.
എന്ത് ദൈവം, ഇതൊക്കെ താഴാനുള്ള ശക്തി എനിക്ക് കിട്ടിയാൽ മതി. എന്തൊക്കെയാണോ പറയണേ.
ആ ടീച്ചർ വന്നിട്ട് ചോദിച്ചതാ, മറ്റേ ഇവനെ പഠിപ്പിക്കുന്ന ടീച്ചർ ഏതാ ചോദിച്ചത്, പ്ലസ് ടു ഏതാ എടുക്കുന്നതെന്ന്.
ഏത് ടീച്ചറാ?
+2
ആണോടാ? മറ്റേ പ്ലസ് ടുവിനാണോ പഠിക്കണമെന്ന് ചോദിച്ചോടാ ആരെങ്കിലും?
ആരും ചോദിച്ചിട്ടില്ല.
ഇന്ന് യൂണിഫോം ഇല്ലാതെ വരാന്നത്.
അയ്യേ ചമ്മിപ്പി ചമ്മിപ്പി ചമ്മിപ്പി. ഓ അയ്യേ ഏറ്റില്ല. പോട്ടെ പോട്ടെ, സാരമില്ല, നമുക്ക് നെക്സ്റ്റിൽ പിടിക്കാട്ടാ. മണി ഡി
അതെങ്ങനെ? അതാ അതാ ഞാൻ
എന്നെ എടുക്ക്.
ഞാനോ? അയ്യോ,
ഞാൻ പോയി ചപ്പാത്തി ഉണ്ടാക്കി മീനും വറുക്കട്ടെ വേറൊരു. അപ്പൊ ഞാൻ പോട്ടെ അടുക്കളയിലോട്ട്.
അതാ വളഞ്ഞു വളഞ്ഞു പോവുക. ആ വീഡിയോഗ്രാഫർ വളഞ്ഞു വളഞ്ഞു പോവുക.
ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉണക്കമീൻ ഒന്ന് വറുത്തെടുക്കുവാണ്. ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് അങ്ങ് വറന്ന് വന്നാൽ മതി. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചതാ. ആഹാ നല്ല ഷേപ്പല്ലേ. ഇവിടെ ഒരു പൊട്ടും കൂടെ തൊടാം. ആഹാ ഒരു സ്കെൽട്ടൻ്റെ ഷേപ്പില്ലേ. എന്താ സാധനം അത്?
സ്കെൽട്ടറിന്റെ കൊത്തു കൊടുത്തു.
പൊടാ
സ്കെൽട്ടറിന്റെ പൊട്ട് അടിച്ചെടുക്കില്ല പൊട്ട്.
പൊട്ടായത് ചന്ദനം തൊട്ടേക്കണം അത്.
അപ്പോൾ നമ്മുടെ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചത് നല്ല അടിപൊളി സോഫ്റ്റായിട്ടുണ്ട്.
ഇത്ര ഞെക്കി ഞെക്കി കളിക്കുന്നത്.
നമുക്ക് എടുക്കാം. കുറച്ചും കൂടെ വറുത്തെടുക്കാനുണ്ടേ. നമുക്ക് ഇതാ ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാവരും നമ്മൾ ഓരോ പണിയാണ്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നു.
യെസ്.
ചെറുക്കനപ്പം അച്ചാറിനുള്ള വെളുത്തുള്ളി തോട് കളഞ്ഞെടുക്കുന്നു. ചേട്ടാ ഇവിടെ ഇത് വറുക്കുന്നു.
അമ്മ കാണിക്കുന്നത്?
ഇതാ ചപ്പാത്തിക്ക് ഷേപ്പ് വരുത്തുന്നു. എൻ്റെ ചപ്പാത്തിക്ക് ഷേപ്പില്ല. അപ്പം ഷേപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുള്ളതാണ് ഇത്.
ഓ
ഇതിൻ്റെ കറക്റ്റ് വട്ടം ഒരു ചപ്പാത്തി സൂപ്പറായിട്ട് കിട്ടും. അപ്പം ചപ്പാത്തി ഇതേപോലെ ഉപയോഗിക്കണ ഒത്തിരി ആൾക്കാരുണ്ടാവും അല്ലേ?
ഉണ്ടാവും.
എൻ്റെ ചപ്പാത്തിക്ക് ഷേപ്പില്ല.
ആ ഇപ്പം നല്ല.
അയ്യോ പോയി പോയത്. ഇത് കണ്ടോ, നല്ല ഷേപ്പ് ചപ്പാത്തി. ആരുണ്ടാക്കിയതാ? അടപ്പും കൊണ്ട്. നമ്മൾ ഈ വലിയ തവ വാങ്ങിച്ചത് കൊണ്ട് എന്ത് ഈസിയാണെന്നറിയോ? ഒരുമിച്ച് നമുക്ക് മൂന്നെണ്ണമൊക്കെ ഇടാം. പിന്നെ മൂന്നെണ്ണം ഇട്ട് കഴിയുമ്പോൾ വേഗം പാടായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണേ. ഇത്രയും നാളെ വലിയ തവ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര പാടായിരുന്നു ഒരെണ്ണം തന്നെ ഉണ്ടാക്കാനായിട്ട്. വലിയ തവ വന്നപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു. എണ്ണ ഒഴിച്ച് വെച്ചോ?
ഇല്ല, ഒഴിക്കാം.
ഇത്ര അടുത്തല്ലേ?
ബാഗ്
നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ആട്ടി വെച്ചിട്ടുണ്ട്.
കാലിയായി കാലി.
അതിങ്ങനെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതിനകത്തേക്ക് നിറച്ച് വെക്കും. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് നമ്മൾ ആവശ്യമുള്ളതിങ്ങനെ കുപ്പിയിലോട്ട്.
അത് നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിനകത്ത് നിറച്ച് വെക്കുന്നേ, നിനക്ക് വെക്കാൻ.
ആ, അതെ, എനിക്ക് ആവശ്യത്തിന്. എനിക്ക് വലിയ ഇതിൽ നിന്ന് എടുക്കാൻ ഭയങ്കര പാടായതുകൊണ്ട് എനിക്കെടുക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ ഇത്. അച്ചാറിനുള്ള നമ്മുടെ സംഭവങ്ങളെല്ലാം അരിഞ്ഞ് വെച്ചതാട്ടോ. ചെറുക്കനാണ് വെളുത്തുള്ളി മൊത്തം അരിഞ്ഞെടുത്തത്. ബാക്കിയൊക്കെ ചേട്ടായി അരിഞ്ഞെടുത്തു. ആ സമയത്ത് ഞാൻ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തി മൊത്തം എടുത്ത് ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അയ്യോ പോയി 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 പോയി. ഇത് നമുക്കിനി മൂടി വെക്കാം, കഴിക്കാൻ നേരത്തെ എടുക്കാം.
ചോർപ്പ പിടി, ചോർപ്പ പിടി, പൊക്കി പിടിച്ചത്.
ആ പിടിച്ചു പിടിച്ചു പിടിച്ചു. ഇതിലോട്ട് നമ്മളിങ്ങനെ എടുത്ത് വെക്കും. ആ മതി മതി മതി, നിറഞ്ഞു, അത്രയും മതി. അപ്പോൾ നമ്മൾ അച്ചാറിടാൻ വേണ്ടി പോവാണ്. നമ്മൾ മീൻ വറുത്തതിൻ്റെ എണ്ണയുണ്ടല്ലോ, ആ എണ്ണയിലോട്ട് തന്നെ കുറച്ച് എണ്ണയും കൂടെ ഇട്ട് ഇതിങ്ങനെ ചൂടാകാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ആ എണ്ണയിലോട്ട് നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് കുറച്ച് ഉലുവയാണ്. അച്ചാർ പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി
രണ്ട് കാശ്മീരി. ഓക്കെ
അതും കൂടെ എടുത്ത് വെക്കാം.
ഓക്കെ.
അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉലുവ അതാ കടന്ന് പൊട്ടുന്നുണ്ട്. ഏകദേശം പൊട്ടിക്കഴിഞ്ഞ് നമുക്കിനി കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലോട്ട് കറിവേപ്പില വേണമെങ്കിൽ ആദ്യം ഇട്ട് പൊട്ടിക്കായിരുന്നു. പച്ചമുളക്, ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും അച്ചാർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി അതിൻ്റെയൊക്കെ പച്ചമണം മാറണം അല്ലേ?
ചേട്ടായിക്ക് അച്ചാറിടാനൊക്കെ നന്നായിട്ട് അറിയാമേ. ഞാൻ ഇസ്രായേലിലായിരുന്ന സമയത്ത് ചേട്ടാ എനിക്ക് ബീഫ് അച്ചാറ്, അതുപോലെ മീനച്ചാറ്, അങ്ങനെ എല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുത്തു വിടുമായിരുന്നു. അതൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പോഴും അതെ. അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് പഠിച്ചത്. എനിക്ക് അച്ചാറിട്ട് തരാൻ വേണ്ടിയിട്ടാണ് അച്ചാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഠിച്ചത്, അല്ലേ?
സത്യം കേട്ടോ. ആ സത്യം, ആ സത്യം.
അല്ലെങ്കിൽ പഠിക്കില്ലല്ലോ.
ഇല്ല ഇല്ല.
10 വർഷത്തെ ഇസ്രായേൽ ജീവിതത്തിൽ ചേട്ടായി എല്ലാവരും പലരും ചോദിക്കും, നിങ്ങൾ ആ കെട്ടിയനെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിപ്പിക്കുമല്ലേ നീ വെറുതെ ഇരിക്കുക. ചില ഒന്ന് രണ്ട് പേര് കമൻറ്റ് ഇട്ട് ഞാൻ കണ്ടു. പക്ഷെ ഞങ്ങളിവിടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ് ചെയ്യാറ്. ചേട്ടായിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനറിയാം. കാരണം 10 വർഷം ഞാനിവിടെ ഇല്ലായിരുന്നു. ആ 10 വർഷം കൊണ്ട് ചേട്ടാ അത്യാവശ്യം നന്നായിട്ട് തന്നെ
10 കൊല്ലം ചെറുപ്പം മുതൽ അമ്മയോട് ഞാൻ ഒന്നും അച്ചാറൊന്നും ഇടാറില്ലായിരുന്നു.
ആ ആ
കുക്കിംഗ് എനിക്കൊരു ഭയങ്കര ഹരമായിരുന്നു.
അതെ, ചേട്ടായിക്ക് ഇഷ്ടമാണ്. അല്ലാണ്ട് ഞാൻ പറഞ്ഞ് നിർബന്ധിപ്പിച്ച് പേടിപ്പിച്ച് ചെയ്യണ സംഭവമൊന്നുമല്ല.
കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്ക് മറ്റുള്ളവരുണ്ട്
എന്നെക്കാളും നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ചേട്ടായി തന്നെയാണ്.
എനിക്ക് മറ്റുള്ളവർ ഉണ്ടാക്കി തരുന്നതിന് ഇഷ്ടം, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അതെ, അപ്പം അങ്ങനെ ചിന്തിക്കുന്നവരോടുള്ള മറുപടിയായിട്ടാണ് പറഞ്ഞത് കേട്ടോ. അല്ലാണ്ട് എനിക്ക് ചെയ്യാൻ മടിയുണ്ടായിട്ടല്ല, എനിക്ക് ഒരിക്കലും മടിയല്ല. പിന്നെ ഇതൊക്കെ ഷെയർ ചെയ്ത് ചെയ്യുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട്. അത് ചിലപ്പം മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവണം എന്നില്ല, അല്ലേ?
പിന്നെ വിനാഗിരി ഒഴിച്ച് കൊടുക്കും.
ഇവിടെ ഒഴിച്ചു കൊടുക്കാം.
ഗ്ലാസ്സുള്ള വിനാഗിരി.
അപ്പം നമുക്ക് മീൻ മുങ്ങിക്കിടക്കാനുള്ള ആവശ്യത്തിനുള്ള അത്യാവശ്യം കുറച്ച് വിനാഗിരി, ഇനി അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിക്കും. എന്നിട്ട് നമ്മൾ മീൻ നന്നായിട്ട് ഇതിൻ്റെ അകത്ത്, അതിപ്പോൾ കാണിച്ചു തരാം, കാണുമ്പോൾ അറിയാലോ. ഇതൊന്ന് തിളക്കണമല്ലോ എന്നേ.
ചെറുതായിട്ടൊന്ന്.
ഇനി നമുക്ക് ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിനല്ല, അതിൻ്റെ അളവിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം കൂടെ ഒഴിച്ചു നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം.
യാ,
ആ, ഇത് തിളക്കണമെന്നേ.
തിളച്ചോട്ടോ, വിനാഗിരി ഇല്ല.
ഇതൊന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യണം, അത് ചെയ്യുമ്പോൾ കാണാമേ. അപ്പം നമ്മുടെ വിനാഗിരിയും വെള്ളവും കൂടെ നന്നായിട്ട് തിളച്ചിങ്ങനെ
പൊങ്ങിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്തേ.
മീനെടുത്ത് ഇട്ട് കൊടുക്കാം. പതുക്കെ ഇടണേ, ഇവിടെ ഇട്ട്
മിക്സ് ചെയ്യണം. ചിങ് ചിങ്.
ഞാൻ മിക്സ് ചെയ്തോളാം. അത് പെട്ടെന്ന് ചെയ്യണോടാ. അപ്പം ഇപ്പം കാണുമ്പോഴത്തേക്കും ഇതിൽ എന്താണ് വെള്ളം കൂടിപ്പോയെന്നോ അങ്ങനെയൊക്കെ തോന്നാം.
മീൻകറി പോലെ തോന്നും.
പക്ഷേ ഇതങ്ങനെയല്ല, ഇതിനി ഇരുന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആകും. കഴിച്ചു കഴിഞ്ഞു. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കണ കണ്ടല്ലോ. അപ്പം നമുക്ക് ബീഫും എല്ലും ബീഫും കൂടെ കറി വെച്ചതായിരുന്നു നമുക്ക് കറി ഉണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത് കാണാറുള്ളതുകൊണ്ട് ഞാൻ പിന്നെയും ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇത് കാണിക്കാതിരുന്നതാണ്. ഇതാ ചേട്ടാ കഴിച്ചു കഴിഞ്ഞു, ഞാനും കഴിച്ചു കഴിഞ്ഞു, ഇതാ കൊച്ചും കഴിച്ചു കഴിഞ്ഞു. ആ ലാസ്റ്റത്തെ ഇതുവരെ ക്യാപ്പ് അവന് ഊരി വെച്ചിട്ടില്ല.